പ്യുവർ വൈറ്റ്.
അതെന്താ അറിയോ, അതെന്താ അറിയോ, നീ ഉണ്ടാക്കണ പത്തിരി കരിക്കൂ, അതാണ് കരിഞ്ഞ കളറ് വരും. കാല് തുടച്ചു തരുന്നത് കണ്ടാ.
സ്നേഹം വിചാരിച്ചോട്ടെ കണ്ടോ എല്ലാരും.
ആ പിന്നെ ഫസ്റ്റത്തെ നോമ്പ് എന്നിട്ട് വൈറലായാലോ?
ഫസ്റ്റ് ഇവനെ വെച്ചാ കണ്ടുണ്ടാവൂല.
വയ്യ.
ഇവനെ വെച്ചിട്ടാ ചിലപ്പോ കോപ്പിറൈറ്റ് ഇട്ടാ മതിയോ.
അതെ പറയാൻ പറ്റും കേട്ടോ. ചെറുതായിട്ട് ചാറുന്നുണ്ട്, പക്ഷെ കൈക്കൊന്നും വീണില്ല. മര മഴ മര എന്തിനാ ഈ ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനത്തെ ഒക്കെ റിസ്ക് ഒക്കെ എടുക്കാൻ നിൽക്കുന്നത്?
കൈക്ക് വീഴുന്നില്ല. ശരി, അതിന്റെ ഒച്ചയൊക്കെ ഇട്ട് ചുറ്റപ്പാടാണ്. നിങ്ങളുള്ള സ്നേഹം കൊണ്ട് അല്ലാണ്ട് എന്ത്.
ആ കണ്ട, കണ്ടുപഠിക്ക് കണ്ടുപഠിക്ക് കണ്ടുപഠിക്ക്.
അയ്യോ,
ഇങ്ങനെയാണ്. എത്ര കൊല്ലായി അടുക്കളയില്? അപ്പൊ പറയ്.
എല്ലാവർക്കും നമ്മുടെ പറഞ്ഞൂടി
ഈദ് വ്ളോഗിലേക്ക് സ്വാഗതം.
ഈദോ
അല്ല, ഈദല്ല, സോറി, റമദാൻ വ്ളോഗിലേക്ക് സ്വാഗതം. ആ ഫസ്റ്റ് നോമ്പിന് ഇവളെ വീട്ടിലാട്ടോ.
സ്വാഗതം സ്വാഗതം. അപ്പൊ നമ്മുടെ ഫസ്റ്റ് നോമ്പാട്ടോ ഞങ്ങളവിടെ ഉള്ളത്.
ഫസ്റ്റ് ഇവിടെ അമ്മ പത്തിരിയൊക്കെ അല്ല ചുടുന്നുണ്ട് പൊരിക്കേ
പത്തിരി ഇല്ലാണ്ട് നോമ്പ് നോമ്പല്ല. നോമ്പ് പൂർണ്ണമാവണമെങ്കിൽ അതിന് പത്തിരി നിർബന്ധ.
എന്നാര് പറഞ്ഞു ആണ്. ഓഹോ, പിന്നെന്തൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യലുകൾ?
അപ്പൊ നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ നോക്കാം.
ഇന്നത്തെ സ്പെഷ്യലുകൾ പറഞ്ഞോ.
ഇന്നത്തെ സ്പെഷ്യൽ ഇന്ന് പത്തിരി, ബീഫ് കറി, പിന്നെ ജ്യൂസ്.
ആ ആ ആ കണ്ടാ മതിയില്ലേ, കേക്കണ്ട.
നമുക്കത് ഉണ്ടാക്കാം അല്ലേ? അതെ, ചിക്കൻ നമ്മൾ ഫ്രൈ ആക്കാൻ വേണ്ടി പോകട്ടെ. ഞാനല്ല അമ്മ, ഇതാണ്ടോ, സോറി, ബീഫ് ബീഫ് ബീഫ്.
ചിക്കനത് ബീഫല്ലേ?
അത് ചട്ടി കഴിയൂല കേട്ടോ, വലുതെടുക്കണോ കുക്കർ.
മാറ്റണം. വെളുത്ത് പാറയുണ്ട്. 50 what bulb ഇട്ടുണ്ട്, വെളുത്ത് പാറിയിട്ടുണ്ട്. അതാ
പറയുന്നില്ല. പത്തിരിയാണ് അമ്മ ഉണ്ടാക്കണത്. ഇവിടെ ബീഫ് ഉണ്ട്. ഇത് കൈ വെച്ചമ്മാ.
ഞാൻ നോക്കി നിൽക്കാണ്. ഉമ്മ പത്തിരി ഉണ്ടാക്കുന്നു, ഞാൻ നോക്കി നിൽക്കുന്നു.
ഇതാ അമ്മ, അത് ബീഫാണോ അല്ലെങ്കിൽ ആടാണോ?
ആടാണ്.
വേണ ഞാൻ വേണമെങ്കിൽ
തിന്നോക്കിയ, തിന്നോക്ക്,
ഞാൻ
തിന്നോക്കടി.
തിന്നോണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ അങ്ങനെ എന്ത് കുഴപ്പമുണ്ടാവുക?
കണ്ടിട്ട് ബീഫിന്റെ കളറില്ലേ?
കഴുകി വെച്ചതല്ലേ.
ഉമ്മാനെ അവിടുന്ന് മാറ്റിയിട്ട് അതിൻ്റെ സ്ഥാനം അതാകുമ്പോൾ ഇവിടെ ഇരുന്ന് പണി എടുക്കാലോ അല്ലേ?
നിങ്ങൾ ഉണ്ടാക്കണ പത്തിരിയിൽ കളർ ഉണ്ടാവില്ല. ഞാൻ പ്യുവർ വൈറ്റ്.
അതെന്താ അറിയോ, അതെന്താ അറിയോ, നീ ഉണ്ടാക്കണ പത്തിരി കരിക്കൂ, അതാണ് കരിഞ്ഞ കളറ് വരും, ചുവന്ന കളറ് വരും.
ഞാൻ ഉണ്ടാക്കും. എനിക്ക് ആ കരിക്കും, എനിക്കതാ ഇഷ്ടം.
ആ
കരിച്ചിട്ട് കരിയൊക്കെ വേണം.
പിന്നെ
അമ്മ ഒത്തിരി കരിക്കൂല, അമ്മ വെളുത്തോണ്ടാ ഉണ്ടാക്കുക.
കുറേ കാലത്തിന് ശേഷം പണിയെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ കൊറേ കാലത്തിന് ശേഷം അപ്പൊ പാലക്കാട് നിന്ന് ഞാൻ പണിയെടുത്ത
അല്ലേ?
കിഴങ്ങൊക്കെ എടുക്കണോ?
പിന്നെ
പത്തിരി വരത്തുനിന്ന് വേഗം ഇട്ടൂട്, ചട്ടിയൊക്കെ ഇതാ കിടന്ന് ചൂട് പഴുക്കുന്ന് കഥ പറയാൻ നിൽക്കാണ്ട്.
കൊറേ കാലത്തിന് ശേഷം, കൊറേ കാലത്തിന് ശേഷം നല്ല ഞാൻ പണി ഇവിടുന്ന് പണിയെടുക്കണം.
ഓ ഓ ആയിക്കോട്ടെ.
സമ്മതിക്കൂലേ?
പിന്നെ അമ്മ അങ്ങനെ ഒറ്റക്ക് ഉണ്ടാക്കുമ്പോ ഞമ്മളിങ്ങനെ തിന്നാൻ വേണ്ടി കുത്തിരിക്കുമ്പോ മോശല്ലേന്നൊന്നുമില്ല. എന്നാലും
ഭയങ്കര തിരക്കാണ് ഇവിടെ, പൊരിഞ്ഞ പണി.
ഒരാൾ പത്തിരി ചുടുന്നു, ഒരാളവിടെ ബീഫ് കറി ഉണ്ടാക്കുന്നു.
ഒരാൾ ഇവിടെ വെറുതെ ഫോണിൽ ഷൂട്ട് ചെയ്യും.
അതെ, വെറുതെ നമുക്ക് അതല്ലേ പറ്റുള്ളൂ.
ഞങ്ങൾ പണി തരാം, ഞങ്ങൾ ബേജാറാട്ടാ അമ്മച്ചിയേ.
ആ പൊട്ടിച്ച് പൊട്ടിച്ച്.
ഇവിടെ ഭയങ്കര ചൂടാണ് ഗൈസ്. അവിടെയൊക്കെ എങ്ങനെ ചൂടുണ്ടോ?
എവിടെ?
പാലക്കാട് ചൂടുണ്ട്, പക്ഷെ ഇടയ്ക്കൊരു കാറ്റെങ്കിലും വീശുന്നുണ്ട്. അപ്പൊ കാറ്റൊന്നും
ഇവിടെ കാറ്റൊന്നുമില്ല. എങ്ങനെ കാറ്റുണ്ടാവുക?
നിങ്ങളൊക്കെ നാട്ടിലിങ്ങനെ ചൂടുണ്ടായി.
അതെ, വർത്താനം പറയാൻ പറഞ്ഞു കൊടുക്കണം, വല്ലാത്ത സാധനം.
നിങ്ങളെയൊക്കെ നാട്ടിൽ ഇങ്ങനെ ചൂടുണ്ടോ? മരുവനെ കൊണ്ടേ പണിയെടുപ്പിക്കാന്നൊന്നും വിചാരിക്കണ്ട.
ഞാൻ ചുട്ടോ അങ്ങനെ അവിടെ വെച്ചേ.
പത്തി അല്ലല്ല,
ആ എടുപ്പിച്ചിട്ട് വീഡിയോ കോൾ ചെയ്തിട്ട് ഇതാക്കി പറയാ.
പത്തിരി ഉണ്ടാക്കാൻ അറിയാന്ന് പറഞ്ഞിട്ട്.
തിരിച്ചു പറയണ അങ്ങനെ
ഓൾക്ക് വയ്യാണ്ടായി ഇത്ര പെട്ടെന്ന്.
അല്ല, പത്തിരി ഉണ്ടാക്കാൻ നന്നായിട്ട് അറിയാറുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ പത്തിരിനെ പൊക്കിച്ച് കാണിച്ചു തരാന്.
ആ കാണിച്ചു തരാലോ, നിക്ക്.
ഓക്ക് രണ്ടെണ്ണം ചുട്ടപ്പോ ഓക്ക് വയ്യാണ്ടായി.
പത്തിരി ഇങ്ങനെ പൊള്ള വെച്ച് തരണം, അതാണ് പത്തിരി ആവുക.
ആ അന്റെ പൊള്ള വരുന്നില്ല, എന്റെ പത്തിരി പൊള്ള വരും, നീ നോക്കിക്കോ.
നോക്കാം നോക്കാം ഗൈസ്, നിങ്ങൾക്കും കാണാം.
ആ
ഇങ്ങനെ പറയുന്നത് സത്യമാണോ നമുക്കറിയണല്ലോ.
പറയണത് സത്യമല്ല, ഈയാണ് ഇട്ടത് ഫസ്റ്റ്.
ആ ഇട്ടേനെ കുറ്റം പറയരുത്, ഞാൻ അങ്ങ് പരത്തി തന്നേ ഉള്ളൂ.
ആ
ഇനി ഉരുട്ടുന്നുണ്ട് ചപ്പാത്തിനെ പിടിച്ചിട്ട്, അല്ല ഛേ പത്തിരിനെ പിടിച്ചിട്ട്.
ഇവിടെ വന്ന് ഫോണിലും കുത്തിയിരുന്ന് കളി.
എന്തിനിപ്പാ ബീഫ് കറിയാവോ?
അത് ബീഫല്ല, അത് പൊട്ടാറ്റോ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
എന്തിനു പൊട്ടാറ്റോ? ഞാൻ വിചാരിച്ചു ബീഫിലിടാനായിരിക്കും.
ഞാൻ ആദ്യം സമൂസ ഉണ്ടാക്കാൻ വെച്ചു, പക്ഷെ സമൂസന്റെ ഷീറ്റ് ഇല്ല.
ഷീറ്റൊക്കെ വാങ്ങണ്ടേ? ഷീറ്റൊക്കെ വാങ്ങണ്ടേന്ന്.
ഉമ്മ അവിടെ എന്താക്കുന്നത്? ഉമ്മ ദാ ബീഫിലേക്കുള്ള മസാലകളൊക്കെ ആക്കുക കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെ സംഭവങ്ങളൊക്കെ ആക്കുകയാണ്. പത്തിരി പൊള്ള വന്നില്ലെങ്കിൽ നിങ്ങളെല്ലാരും ഇന്ന് ഇവിടുന്ന് പൊള്ളിക്കും.
പത്തിരൊക്കെ പൊള്ള വരുവാടി,
ഇനിയല്ല ഇനി ഇവിടെ ഉള്ളത്.
ഇമ്മാ, അതാ വേഗം വരുന്ന പൊള്ള.
പത്തിരൊക്കെ പൊള്ള വരും.
ഏതാ നല്ല ഉഷാറായിട്ട് പൊക്കിച്ചതിന് കേട്ടോ. പൊങ്ങി വന്നേ. അപ്പൊ നിന്റെ ഫോണിലാണ് ബാറ്ററി സ്പേസിലുണ്ടായി.
സൈസ് വേണ്ടയാ തീർന്നു.
ആ അതല്ല പറഞ്ഞ ഞാൻ ഷൂട്ട് ചെയ്തില്ല എന്നുള്ളത്. പൊങ്ങി വന്നപ്പോത്തിനും ഞാൻ നമ്മളെ പത്തിരിപ്പണി കഴിഞ്ഞിട്ടുണ്ട്.
അതെ, പത്തിരി അവസാനമായപ്പോഴാണ് ഓള് പത്തിരി പണി എടുക്കാൻ വന്നത്.
സോ
ആ ഇങ്ങോട്ട് കാണിക്ക്. ഉമ്മ എല്ലാം റെഡിയാക്കി അവസാനമായപ്പോഴാണ് ഓള് പത്തിരിൻ്റെ പണിക്ക് വന്നത്. നാലെണ്ണം ചുട്ടുകയും ചെയ്ത് പത്തിരി പണിയും കഴിഞ്ഞു. അതിൽ നാലെണ്ണത്തിൽ നാലെണ്ണം ചുട്ടത് ഞാൻ.
ഓ
ആ
എനിക്ക് വേറെ പണിയുണ്ട്.
എന്ത് പണി?
കട്ട്ലേറ്റ് ഉണ്ടാക്കണം, ജ്യൂസ് ഉണ്ടാക്കണം,
അപ്പുക്കാക്കുണ്ടല്ലോ, അപ്പുക്കാ ഗുണം കെട്ടുമ്പോ നോമ്പുറപ്പിക്കേ.
ഉണ്ടാക്കണം.
ഒരു കൊല്ലം അപ്പുക്കാ.
ഇതൊക്കെ അവൻ വേണ്ട വേണ്ട കണ്ട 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 കണ്ട
കണ്ടോ ഗായ്സ്, തെങ്ങിയേം പൊങ്ങുന്ന കണ്ടോ? ഓഫാക്കുന്ന ഓഫാക്കുന്ന.
കണ്ട കണ്ടുപഠിക്ക് കണ്ടുപഠിക്ക് കണ്ടുപഠിക്ക്.
അയ്യോ
ഇങ്ങനെയാണ്. എത്ര കൊല്ലായി അടുക്കളയില്?
കൊല്ലം കുറച്ചായി.
കൊല്ലം കുറച്ചായി. അടുക്കള കാണും കൊല്ലം, അല്ലാണ്ട് അടുക്കളയിൽ പണിയെടുത്തിട്ട് എത്ര 2 ദിവസമോ? കണ്ടുപഠിക്കുക. കണ്ട കണ്ട പൊള്ളയ്ക്കണ കണ്ട കണ്ട. ഇങ്ങനെ വേണം പൊള്ളയ്ക്കാൻ.
Wow super.
പത്തിരി ഉണ്ടാക്കി. ഇന്ന് ഞാൻ കുറച്ച് തോനെ പത്തിരി തരും കേട്ടോ.
ഓ ആയിക്കോട്ടെ.
കൂടുതലുണ്ട്.
കഴിഞ്ഞോ?
ആ അങ്ങനെ ടോളി. അങ്ങനെ വാപ്പ ഇതാക്കുന്ന വല്യപ്പ വന്നിട്ടുണ്ട്. ആ ബ്രെഡ് ഇങ്ങോട്ട് ഞാൻ ഗോതമ്പിന്റെ അതേതാ ബ്രെഡ്?
എന്തൊക്കെ സാധനം വാങ്ങിയിട്ട് വന്നിക്കണ്. ഇതെന്തിനാ ബ്രെഡ്?
സാധാ ബ്രെഡാ.
അത് കൊന്നിട്ടേ.
ബ്രെഡ് എൻ്റെ ഇതിനാ കട്ട്ലേറ്റിനാ?
ആ കട്ട്ലേറ്റ് ഉണ്ടാക്കാന്, കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ ബ്രെഡ്.
അങ്ങനെ ബ്രെഡ് എത്തി.
ബ്രെഡ് എത്തി. ബ്രെഡ് ഞാൻ കാത്തുന്നാ ഇത്രയും നേരം. അപ്പൊ എനിക്ക് കട്ട്ലേറ്റിന്റെ
വരൂലെന്ന് വിചാരിച്ചായിരുന്നു.
ആ ബ്രെഡ് വാങ്ങാൻ പോയാ പിന്നെ വേറെ വഴിക്കാ പോവുക. അതാണ് വാപ്പന്റെ പ്രത്യേകത.
അപ്പൊ എനിക്ക് എന്താ നിർബന്ധം?
ചോപ്പർ നമ്മളെന്തായാലും എണ്ണക്കടി ഉണ്ടാക്കൂലേ, അപ്പൊ ഈ സബോളയൊക്കെ ചോപ്പ് ചെയ്യാനാ നിർബന്ധ.
എന്തിനാ? അയ്യോ.
ഇവിടെ ഉണ്ടായി കേടന്നോ ഇതാ. പക്ഷെ ഞാൻ ആടെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അത് ഞാന് ആടെ വാങ്ങിയ ആടാ, ഇവിടെ വാങ്ങിയ അവിടെ ആണല്ലോ.
ഓ ആയിക്കോട്ടെ. അതാ
നല്ല ബ്രെഡ്.
മഴയായിരുന്നു.
മഴ കയറുണ്ടോ?
പൊന്നിപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ മഴ ഉണ്ടോ വെച്ചിട്ട്. മഴ ഉണ്ടോ ചെറുതായിട്ട്.
മഴ പെയ്ത രക്ഷപ്പെട്ട്.
ഓ നല്ല വൈബായി മഴ പെയ്തിരിക്കുന്നെങ്കില്.
അതാ അതാ ആ പൊടിച്ചെന്ന് പറയേ.
ബ്രെഡ് പൊടിച്ച് മിക്സിയിലിട്ട് ക്രാഷ് ക്രാഷ്.
പൊടിച്ചിട്ടുണ്ട് കേട്ടാ. അതെ, മഴ ചാറുന്നുണ്ടോ? എവിടെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് ചാറുന്നുണ്ട്. പക്ഷെ കൈക്കൊന്നും വീണില്ല. മര മഴ മര ടൂറ്റുവാ.
കൈക്ക് വീഴുന്നില്ല. ശരി, അതിന്റെ ഒച്ചയൊക്കെ ഉണ്ട്. ചുറ്റു തുറ്റു എന്നുള്ള മൊത്ത്
ഫസ്റ്റത്തെ റമദാന് എന്തായാലും മഴ.
ഐശ്വര്യം.
അതെ, അൽഹംദുലില്ലാ. ഹയറ്.
ഞാൻ പോട്ടെ. വീഡിയോ എടുക്ക്, ഞാൻ പണിയെടുക്കുന്ന ആൾക്കാർ കാണട്ടെ.
ഇതിലാണോ ഏതിലാ വെക്കുന്നത്?
അതാ വലിയ
അതാണ് ഇപ്പൊ പറഞ്ഞ ഡയലോഗ് കേട്ടോ.
ഇതിലോ? ഞാനൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. എനിക്കെന്താ ഭ്രാന്തോ?
പിന്നെ
ഞാൻ ഇവിടെ തിരിഞ്ഞു നോക്കാണ്ട് പണിയെടുക്കണേ. ആ ഇടി പൊട്ടുന്നു, ഇടി പൊട്ടുന്നു.
കണ്ടോ
എന്നാ മഴ പെയ്യും.
പൊലച്ചക്കേക്കുള്ള ക്യാബേജ് ഉപ്പേരി അടുത്ത അവനെ വെച്ച് കണ്ടന്റ് ചെയ്യാൻ അവൻ തന്നെ പറഞ്ഞിരുന്ന്.
അന്നെ വെച്ച് കണ്ടന്റ് ചെയ്ത് വൈറലായാലോ? അതെ, അന്നെ വെച്ച് കണ്ടന്റ് ചെയ്തിട്ട് വൈറലായാലോ?
ഇവനെ വെച്ചാ കണ്ടന്റ് ആവൂല.
വയ്യ.
ഇവനെ വെച്ചിട്ടാ ചിലപ്പോ കോപ്പിറൈറ്റ് ഇട്ടാ മതിയോ.
അത് അതെ, പറയാൻ പറ്റൂല.
ഞാനെന്തുമ്മേ നിങ്ങൾ വർത്താൻ പറഞ്ഞാലേ കട്ട്ലേറ്റ് ഉണ്ടാക്കിയോണ്ടിരിക്കണ്.
ഉമ്മ എന്താ ചെയ്യണ്?
അമ്മ കട്ട്ലേറ്റ് മിക്സ് ചെയ്യുന്നു.
ഉമ്മയാണോ കട്ട്ലേറ്റ് മിക്സ് ചെയ്യണ്? ഓഹോ, എല്ലാം ഉമ്മ മിക്സ് ചെയ്യും, ഈ എണ്ണ ഇട്ട് പൊരിക്കും. അവസാനം എൻ്റെ പേര് ബീഫ്.
കുറവുണ്ടോ ഇനി കൂടുതൽ വേണോ നോക്കിയില്ല. ഇത് നോക്കി
ഞാൻ പോവാ അവിടുന്ന്.
കാൽമലൊക്കെ
ആ കാൽമലൊക്കെ ആക്കി. ഇതാണ് ഓളെ
അതിനെ കാൽമ ചവിട്ടി ഇതായി പോകും.
എടുക്കാണ്ട് കാല് തുടച്ചു തരുന്നേ കണ്ടാ.
സ്നേഹം വിചാരിച്ചോട്ടെ.
ആ പിന്നെ സ്നേഹിക്കണ ഒരു സാധനം.
ആ കട്ടിക്കുന്നു.
നോമ്പുറക്കാൻ കാത്തിരിക്കണ ഒരുത്തനെ കണ്ടോ?
നോമ്പിന്റെ
റമദാനായാല് റമദാന്റെ എന്താണ് മഗ്‌രിബിന്റെ സമയം മാത്രമേ അറിയുള്ളൂ മൂപ്പർക്ക്.
5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോ ക്ലോക്ക് നോക്കൂ, സമയമായോ സമയമായോ എന്ന് പറഞ്ഞിട്ട്.
അല്ലാണ്ട് അതെ പിന്നെ റമദാൻ മഗ്‌രിബിന്റെ സമയം മാത്രമേ അറിയുള്ളൂ, വേറൊരു നിസ്കാരത്തിന്റെ സമയവും അറിയൂല ബാങ്കിന്റെ. ഇത് അങ്ങനെ ഒരു സാധനം.
അതൊരു പ്രത്യേകത ജന്മം.
അത്
അല്ലോ,
ഭയങ്കര കഷ്ടപ്പെട്ടിട്ട് ഒരാൾ അവിടെ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട്. കട്ട്ലേറ്റിന്റെ ഉരുള പിടിക്കുന്നു. എന്താണ് മുട്ടൻ്റെ, മുട്ടൻ്റെ ഇതിൽ മുക്കുന്ന ബ്രെഡാക്കുന്നത്.
മുട്ടന്റെ മിക്സിയിൽ
കഷ്ടപ്പാടാട്ടോ. ആകെ ചെയ്തുള്ള പണി ഇത് മാത്രമേ ഉള്ളൂ.
ഇതെന്തറിയോ, ഈ മുട്ടന്റെ കൈ ഈ ബ്രെഡ് കാൻ പറ്റൂല.
ആ
അപ്പൊ ബ്രെഡ് ഇങ്ങനെ കട്ട പിടിച്ചു. അപ്പൊ ഒരു കൈ കൊണ്ട് അത് ഒരു കൈ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യണോ?
ആ ഓക്കെ, അതാണ് കഷ്ടപ്പാടാണ് ഇല്ലേ?
അതെ, കഷ്ടപ്പാടാണ്.
എന്തിനാ ഈ ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനത്തെ ഒക്കെ റിസ്ക് ഒക്കെ എടുക്കാൻ നിൽക്കുന്നത്?
നിങ്ങളുള്ള സ്നേഹം കൊണ്ട് അല്ലാണ്ട് എന്ത്.
ആ വയ്യ, എൻ്റെ സ്നേഹം കാരണം ഞങ്ങൾ വീർപ്പ് മുട്ടുക.
ഇതിപ്പോ ഞങ്ങളിവിടെ കട്ടിലേരൊന്നും ഉണ്ടാക്കും, ഞങ്ങളിപ്പോ കട്ടിലേരൊന്നും ഉണ്ടാക്കൂല, നിങ്ങളെ കൊണ്ട് ഉണ്ടാക്കുന്നേ ഉള്ളൂ. ഞങ്ങൾ ചിലപ്പം കടയിൽ നിന്നല്ലേ.
ഇല്ല, ആ അതറിയാലോ, കടയിൽ നിന്ന് ഒരു ലോഡ് വാങ്ങിപ്പിക്കും.
പിന്നെ നിങ്ങൾക്ക് തിന്ന് ഹെൽത്തി കഴിച്ചോട്ടെ വെച്ചിട്ടാ.
ആ ശരി, ആയിക്കോട്ടെ. ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. അവിടെ ആളിതാ തണ്ണിമത്തൊക്കെ മുറിച്ച്. എന്താ സാധനം?
ഇത് കട്ട്ലേറ്റ് എടുക്കുക.
ആ കട്ട്ലേറ്റാ.
ഇത് നോക്കി കട്ട്ലേറ്റ് ഉമ്മനെ ഏൽപ്പിച്ചു പോയതേ ഗൈസ്.
ഓക്കെ,
ദാ ഉമ്മ ഇങ്ങനെ കരിച്ചെടുത്താനി
ക്ലാസ് ഒക്കെ ആയിട്ട് വരാൻ തുടങ്ങിയിട്ട്. ക്ലാസ് ഇതുള്ളൂ സാധനം.
കട്ട്ലേറ്റോ അല്ല, ഇനിയുണ്ട്. ഞാൻ ഷോക്ക് ഇവിടെ അത്രേ വെക്കുള്ളൂ.
ഏ
കരി കാച്ചില്ല, കരിക്കഞ്ഞി
ഓ, ഇങ്ങനെ നമ്മുടെ നോമ്പ് സീരീസിലെ ആദ്യത്തെ നോമ്പിന്റെ തുറക്കാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുക.
തുറക്കൽ
എത്ര മണിക്കാ?
6 40.
6:42-നാ അങ്ങനെ എന്തല്ലേ പറഞ്ഞേ? അതിപ്പം പറഞ്ഞ കേട്ടോ, 6:42-ന്,
ഇല്ല,
51-ന് 51.
ആ 50 അതുകൊണ്ട് അറിയാൻ.
51-ന്. അതൊക്കെ നോക്കി വെച്ചുകൂടറി. റമദാനിലെങ്കിലും മരുവിന്റെ സമയം നോക്കിക്കൂടെ?
ഞാൻ നോക്കി വെച്ചിട്ടുണ്ടല്ലോ.
അതെനിക്കറിയാലോ, ഈ അത് മാത്രം നോക്കി വെക്കുമല്ലോ.
ഓ.
അങ്ങനെ ഞാൻ നോമ്പ് തുറക്കാനുള്ള സമയമുണ്ട്.
പറയാ.
4-5 കാരക്ക, ഇത് തണ്ണിമത്തൻ, പിന്നെ ഇതെന്താണ് മുന്തിരി, കട്ട്ലേറ്റ്, ബീഫ് കറി, പത്തിരി, പിന്നെ കുറെ ക്ലാസ്.
ഏ കിട്ടിയാ തിന്നറി.
എന്താ ജ്യൂസ് ഇല്ല?
കൊടുക്കണ കൊടുക്കണ്ട
ആ അമ്മ ജ്യൂസ് എടുക്കുമ്പ
ജ്യൂസ് തണുക്കാൻ വെച്ചേക്ക കേട്ടാ, ഇല്ലാണ്ടല്ല ഉണ്ട്.
അല്ല
ജ്യൂസ് എടുക്കുന്ന മദർ തെരേസ കൊടുത്തോ
ആ ബാങ്ക് കൊടുത്ത്, ബാങ്ക് കൊടുത്ത്, വേഗം വെച്ചോ, കാരക്കെടുത്തോ.
പോയായിരുന്നു. ഇല്ലട്ടോ ഇല്ലട്ടോ
അതാ
ഇല്ല മാ, കൊടുത്തില്ല. എനിക്ക് നമ്മളത് കൊടുത്തില്ല.
ഗൈസ്, നോ
അത് മിണ്ടാട് വെക്കൊന്ന് ബാങ്ക് കൊടുക്കണേ.
ഇവിടുത്തെ പള്ളിയിലാണ് നോമ്പാൻ കൊടുക്കുക.
ആ
ഞാൻ നോമ്പിന് മാത്രം പുറത്തെടുക്കുന്ന നമ്മളെ ക്ലാസ്
മാമൻ മാറ്റിയെന്ന്.
സാധനം എല്ലാത്തിനെയും ഉൾപ്പെടുത്തിയേ.
അയക്കറിയാ.
പറഞ്ഞു കൊടുക്ക്, എഴുതി തരാം, എഴുതി പഠിപ്പിക്കണം.
റഹീം.
ബാങ്ക് കൊടുക്കണം, ബാങ്ക് കൊടുക്കണം.
ലക സുംതു വഹലാ.
എനിക്ക്
ഇവൻ ആദ്യം അവന്റെ പറഞ്ഞു കൊടുക്കലേ ഇങ്ങനെ.
കട്ട്ലേറ്റ് നന്നായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്.
ആണോ? Thank you so much.
പകുതി ഉമ്മ ചെയ്തു, ഉമ്മ ഞാനും. ബാക്കി പൊരിക്കല് മാത്രമേ ഉള്ളൂ.
എന്തോ പറയും, മസാല ഉണ്ടാക്കിയവർക്കേ ക്രെഡിറ്റ് ഉള്ളൂ.
മസാല ഞാൻ ഉണ്ടാക്കി, ഉരുളക്കിഴങ്ങ് തൊളി കളഞ്ഞ്, സവാള കളഞ്ഞ്, സവാള അരിഞ്ഞുമ്മ, സവാള വഴറ്റി ഞാൻ. ഈ എന്താ ചെയ്ത്?
സമ്മതിച്ചു.
ആ
അപ്പൊ ഞങ്ങളെ നോമ്പ് ഞങ്ങൾ തുറക്കാൻ പോവാണ്. ഇതാ കണ്ടോ എല്ലാരും, ഫസ്റ്റ് റമദാൻ സീരീസ്.
ഫസ്റ്റത്തെ നോമ്പ് കുറച്ച് സാധനങ്ങളുള്ളൂ.
ചുണ്ടപ്പെട്ടെ ബേക്കറി എണ്ണക്കടി ഞാനാകെ പോയി.
എല്ലാം ബാക്കിയാവണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടോ ഒരുപാട് ഉണ്ടാക്കിയിട്ട്. ഇനി നോമ്പ് 30 വരെ ഉണ്ട്. എന്തോരം ഉണ്ടാക്ക, എന്തിനാ വെറുതെ ഒരുപാട് കുടിക്കട്ടോ. അതാ അവനെ കണ്ടോ.
പത്തിരി ചട്ടിന്റെ മറവിലിരുന്ന് നബീസ ഒളിഞ്ഞിരുന്ന് തിന്നെയാണ്.
അപ്പൊ എല്ലാരും തുറക്കട്ടെ. അപ്പൊ നമ്മുടെ
എന്തേലൊക്കെ പറയ്, ഈ തിന്നണേൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്യാതെ.
കട്ട്ലേറ്റ് അടിപൊളി, കട്ട്ലേറ്റ് അടിപൊളി, അടിപൊളി, അടിപൊളി.
അല്ല പിന്നെ
താങ്കോ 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 താങ്കോ.
ജാസിക്ക ഉണ്ടാക്കിയോണ്ട് മാത്രം.
അതാണ് അടുക്കളയിൽ തന്നെ വിട്ടിട്ടില്ല.
ഞാൻ നല്ലോണം പറഞ്ഞ ജാസിക്കാണ്.
ഞങ്ങൾ കഴിക്കട്ടെ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അതാ നല്ല ബീഫ് കറിയും കൂട്ടിയിട്ട് ഉപ്പ് അതാ
നിങ്ങളൊക്കെ തിന്നെന്ന് വിചാരിക്കണ്, നല്ല രീതിയിൽ നോമ്പ് തുറന്ന്,
ചായ.
തിന്നാനുള്ള പരിപാടിയിലാട്ടോ.
നിങ്ങളൊക്കെ നല്ല രീതിയിൽ നോമ്പ് തുറന്നെന്ന് വിചാരിക്കുന്നു. പിന്നെ നോമ്പ് തുറക്കാത്തവര് നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചെന്ന് വിചാരിക്കുന്നു.
സൂപ്പർ. എന്തൊക്കെ ഉണ്ടാക്കിയെന്നുള്ള കമന്റ് ചെയ്യുക ഗൈസ്. അപ്പോ ബൈ ബൈ.
ബൈ.